മെമ്പറിൻ്റെ കഴിവുകൊണ്ട് ആ വെള്ളം കൊണ്ടുവന്ന് ഒഴി കൊടുക്കുന്നത്. പക്ഷേ പൈപ്പ് ലൈനിൽ വെള്ളമില്ല.
പൈപ്പ് ലൈനിൽ വെള്ളം കിട്ടും.
പിന്നെ ഒരാഴ്ച 2 ദിവസം 3 ദിവസമൊക്കെ ചിലപ്പോൾ രാത്രിയൊക്കെ വരും. രാത്രി നമ്മൾ അറിയത്തില്ല.
മണിക്ക് ശേഷം അവർ വെള്ളം വിടും. വെള്ളം വിട്ട് കഴിഞ്ഞാൽ ആരും പിടിക്കില്ല രാത്രിയിലാകുമ്പോൾ.
പിന്നെ
ഇപ്പം
ഇവിടെ ഇപ്പോൾ മൂന്നാലഞ്ച് മാസം കൊണ്ടേ വെള്ളമില്ല. പൈപ്പ് ലൈനിൽ നമുക്ക് ഒരു മാസമാവും, 1-2 മാസമായി ഇപ്പം പൈപ്പ് ലൈനിൽ വെള്ളം വന്നിട്ട്.
ഒന്നര
പൈപ്പും ഇല്ല. അതേ ഇതിലേക്ക് ഇച്ചിരി മാന്തി ഇട്ടിട്ടുണ്ട് ലൈനായിട്ട്. അങ്ങും പൈപ്പിന്റെ കഷ്ണങ്ങളും ഇട്ടിട്ടുണ്ട്. മറ്റേ വലിയ ടാങ്കിൽ നിന്ന് വെള്ളം വരുന്നില്ല എന്ന് പറയുന്നത് ഇനി വെള്ളമില്ല, ഒരു തുള്ളി വെള്ളമില്ല പലർക്കും.
വേനൽ കടുത്തതോടെ വെഞ്ചേമ്പ് ചേറ്റുകുഴിയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു.
മെമ്പറിൻ്റെ കഴിവുകൊണ്ട് ആ വെള്ളം കൊണ്ടുവന്ന് ഒഴി കൊടുക്കുന്നത്. പക്ഷേ പൈപ്പ് ലൈനിൽ വെള്ളമില്ല.
പൈപ്പ് ലൈനിൽ വെള്ളം കിട്ടും.
പിന്നെ ഒരാഴ്ച 2 ദിവസം 3 ദിവസമൊക്കെ ചിലപ്പോൾ രാത്രിയൊക്കെ വരും. രാത്രി
രാത്രി 12 മണിക്ക് ശേഷം അവർ വെള്ളം വിടും. വെള്ളം വിട്ട് കഴിഞ്ഞാൽ ആരും പിടിക്കില്ല രാത്രിയിലാകുമ്പോൾ.
ഈ 15-ാം വാർഡ് മൊത്തം വെള്ളം മെമ്പർ തന്നെ കൊണ്ട് കൊടുക്കുന്നത്.
വണ്ടിയിൽ
അത്രയെങ്കിലും പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ടല്ലോ. പക്ഷേ ഈ പദ്ധതിയിലെ വെള്ളം വരുന്നില്ല. അതാണ് നമുക്ക് പിന്നെ എല്ലാവർക്കും ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്. എല്ലാ വീടുകളിലും, ഒറ്റ വീട് ഒഴികെ എല്ലാ വീടുകളിലും ബുദ്ധിമുട്ടാണ്.
പിന്നെ പൈപ്പിൽ വെള്ളം പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്തിട്ട് അവർ വെള്ളം പിന്നെ വണ്ടിക്ക് അടിച്ചാൽ കൊണ്ടുവരുന്നത് മെമ്പർ.
കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡ് ചേറ്റുകുഴിയിലാണ് 150ഓളം കുടുംബങ്ങൾ കുടിവെള്ളം ലഭിക്കാതെ ദുരിതത്തിൽ കഴിയുന്നത്.
ഇപ്പം
ഇവിടെ ഇപ്പോൾ മൂന്നാലഞ്ച് മാസം കൊണ്ടേ വെള്ളമില്ല. എന്നാലും നമുക്ക് ഇഷ്ടം പോലെ അൻസാരി വെള്ളം കൊണ്ട് തരുന്നുണ്ട് മെമ്പർ.
ആ
ഇപ്പം മൂന്നാല് ട്രിപ്പ് ഇപ്പോൾ 2-3 ദിവസം കൊണ്ടേ വെള്ളം കൊണ്ടുവരുന്നു. നമുക്ക് വെള്ളത്തിനൊന്നും പൈപ്പ് ലൈനിൽ നമുക്ക് ഒരു മാസമാവും, 1-2 മാസമായി ഇപ്പം പൈപ്പ് ലൈനിൽ വെള്ളം വന്നിട്ട്.
പൈപ്പ് ലൈന് ഒന്നരാടം പോലും ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല.
പിന്നെ ഇവിടുന്ന് താഴോട്ട് ഇപ്പോൾ ഇന്നിപ്പോൾ അറിയുന്ന പരുത്തിക്കുഴി പോണത്തും ഭയങ്കര ബുദ്ധിമുട്ട് വെള്ളത്തിന്.
ഉം.
പിന്നെ വെള്ളമൊന്നും ഇല്ല ഇപ്പം.
കുടിവെള്ളക്ഷാമം സങ്കീർണമാകുന്ന ഈ സാഹചര്യത്തിൽ ജൽജീവൻ മിഷന്റെ പദ്ധതി പ്രകാരം പൈപ്പ് കണക്ഷൻ കൊടുത്ത് കുടിവെള്ള പ്രശ്നം പരിഹരിക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടിയുള്ള ശ്രമം കഴിഞ്ഞ നാളുകളിലായി നടത്തിയിരുന്നുവെങ്കിലും ആ ശ്രമം വിജയകരമായിരുന്നില്ലെന്ന് വാർഡ് മെമ്പർ മുഹമ്മദ് അൻസാരി പറഞ്ഞു.
നമ്മൾ നിലവിൽ നിൽക്കുന്നത് കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ചേറ്റുകുഴി വാർഡ് മേഖല ഉൾപ്പെടുന്ന ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നിലവിലെ ഇവിടുത്തെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് വളരെ സങ്കീർണമായൊരു പ്രശ്നമാണ്. അപ്പോൾ ആ പ്രശ്നത്തെ നമുക്ക് അഭിമുഖീകരിക്കാൻ രണ്ട് സ്രോതസ്സുകളാണ് ഉള്ളത്. ഒന്ന്, ജലജീവൻ മിഷൻ്റെ പൈപ്പ് വഴിയുള്ള കണക്ഷൻ കൊടുത്ത് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു ശ്രമം നമ്മൾ കഴിഞ്ഞ നാളുകളിലായിട്ട് നടത്തിയിരുന്നു. പക്ഷേ ആ ശ്രമം വിജയകരമാവുന്ന ഒരവസ്ഥയല്ല. നിലവിൽ ഈ വാർഡിൻ്റെ തന്നെ താഴെ ഭാഗത്ത് കൂട്ടപ്പാറ എന്ന് പറയുന്ന ഒരു പ്രദേശം വരെയുള്ള ഹൈറ്റിലേക്ക് വട്ടമൺ ടാങ്കിൽ നിന്നുള്ള വെള്ളം ഒഴുകിയെത്തുന്ന ഒരു അവസ്ഥയുള്ളൂ. അതിന് മുകളിലേക്കുള്ള ഏകദേശം ഒരു 100-150 വീടുകൾ വരുന്ന ഈ ചേറ്റുവഴി മുതൽ ഒരു നട വരെയുള്ള ഭാഗങ്ങൾ, അത് 13-ാം വാർഡ്, 14-ാം വാർഡ്, 15-ാം വാർഡ് ഉൾപ്പെടുന്ന ഈ പ്രദേശങ്ങളിൽ നിലവിൽ ഈ പൈപ്പിലൂടെ വെള്ളം നോർമൽ അവസ്ഥയിൽ നോർമൽ പ്രഷറിൽ എത്തിക്കാൻ കഴിയാത്തൊരവസ്ഥ നിലവിലുണ്ട്.
നിലവിൽ ഈ വാർഡിന്റെ താഴ്ന്ന പ്രദേശമായ കൂട്ടപ്പാറ വരെ വട്ടമണ്ണിലെ കുടിവെള്ള ടാങ്കിൽ നിന്നുള്ള വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്.
മലയോര മേഖലയാ, പൈപ്പും ഇല്ല. അതേ ഇതിലേക്ക് ഇച്ചിരി മാന്തി ഇട്ടിട്ടുണ്ട് ലൈനായിട്ട്. അങ്ങും ഇങ്ങും പൈപ്പിന്റെ കഷ്ണങ്ങളും ഇട്ടിട്ടുണ്ട്. മറ്റേ വലിയ ടാങ്കിൽ നിന്ന് വെള്ളം വരുന്നില്ല എന്ന് പറയുന്നത് ഇനി വെള്ളമില്ല, ഒരു തുള്ളി വെള്ളമില്ല പലർക്കും. അങ്ങും ഇങ്ങൊക്കെ ടാങ്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. വല്ലപ്പോഴും ഒരു വണ്ടി വരും, കുറച്ചടിക്കും.
ഇവിടുത്തെ കുടിവെള്ള പദ്ധതിയിൽ നിന്ന് വെള്ളം കിട്ടുന്നുണ്ടോ?
കുടിവെള്ള പദ്ധതിയിലില്ല, വെള്ളമില്ല, ഇങ്ങോട്ട് കിട്ടുന്നില്ല, വന്നിട്ടുമില്ല. അങ്ങനെ കേട്ട് കേൾവിയേ ഉള്ളൂ കുടിവെള്ള പദ്ധതിയെന്ന്.
ഒരാൾ പറ.
വെള്ളമില്ല. അത് വല്ലപ്പോഴും പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുവരും, ആണ്ടിലും സംക്രാന്തിക്ക് കൊണ്ടുവരും, അത് കിട്ടും, ഇത്ര മാത്രം.
അതിനു മുകളിലേക്ക് 13, 14, 15 വാർഡുകൾ ഉൾപ്പെടുന്ന ചേറ്റുകുഴി മുതൽ ഒരു നട വരെയുള്ള ഭാഗങ്ങളിൽ ഏകദേശം 100-150ഓളം വീടുകളിൽ പൈപ്പിലൂടെയുള്ള വെള്ളം എത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്.
ഏതാണ്ട് 10 വർഷത്തോളം വെള്ളത്തിന് ഭയങ്കര പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുവരുന്ന വെള്ളമാണ്.
പഞ്ചായത്തിൽ നിന്നും വെള്ളം ദിവസവും
പഞ്ചായത്തിൽ നിന്നായി വെള്ളം കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നാണ്ട ടാങ്ക്
കിട്ടുന്നുണ്ടോ? ദിവസവും കൊണ്ടുവരുന്നുണ്ടോ?
ദിവസം കൊണ്ടുവരികയായിരുന്നേ.
കൊണ്ടുവരുന്നു.
3-4 ദിവസം കഴിയും, ചിലപ്പോൾ ഒരാഴ്ച കഴിയും. അത് അവർക്ക് സൗകര്യപ്പെടുമ്പോൾ കൊണ്ടുവരുമെന്ന് മാത്രമേ ഉള്ളൂ.
ഈ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്നുണ്ടോ?
കുടിക്കാൻ ഞാൻ ഉപയോഗിക്കുന്നില്ല. ഉള്ള കാര്യം ഞാൻ പറയാം.
ഇതിനകത്ത് ഭയങ്കര ക്ലോറിൻ്റെ ചുവയാണ് മോളെ, ഭയങ്കര ക്ലോറിൻ്റെ ഭയങ്കര സ്മെല്ലാണ്.
ഇതിൻ്റെ ചുവയാ. ഇത് പിന്നെ നമുക്ക് കന്നാലി ഉണ്ടെങ്കിൽ കന്നാർക്ക് കൊടുക്കാം,
അതുകൊണ്ട് ആരും കുടിക്കാൻ ഉപയോഗിക്കത്തില്ല. പിന്നെ വീട്ടിൽ.
കുടിക്കാൻ അത്യാവശ്യമൊക്കെ കൊടുക്കാനല്ല, പിന്നെ ആൾക്കാർ കുടിക്കുന്നത് ഇത് തന്നെ, ചാവുന്നെങ്കിൽ ചാവട്ടെന്ന് വിചാരിച്ച് കുടിക്കുക, അല്ലാതെ വെള്ളമില്ല.
മുണ്ട് കഴുകാം.
കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനു വേണ്ടി ഈ പ്രദേശത്തേക്ക് അനുയോജ്യമായ മറ്റെന്തെങ്കിലും തനത് പദ്ധതികൾ കണ്ടെത്തി പുതിയ ഒരു സ്രോതസ്സിൽ നിന്നും വെള്ളം കണ്ടെത്തി ടാങ്കിലേക്ക് ജലം സംഭരിച്ച് വിതരണം ചെയ്യണമെന്നാണ് ആവശ്യം.
കുടിവെള്ളക്ഷാമം നമ്മുടെ കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും ഉയരം കൂടിയൊരു പ്രദേശമാണ് ഈ ചേറ്റുഴി പ്രദേശം എന്ന് പറയുന്നത്. പടിഞ്ഞാറും അല്ല 15-ാം വാർഡിൻ്റെ കിഴക്കേ അറ്റമാണ്. ഇവിടം വരെ വാട്ടർ ലൈനിട്ട് പോയി, വെള്ളം നാളിതുവരെ ലഭിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അധികാരികളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, മെമ്പർ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇവിടെ റോഡ് വൃത്തിഹീനമായതല്ലാതെ ഇവിടുത്തെ ഈ ചർച്ചിന് കിഴക്ക് വശത്തോട്ട് ഇതുവരെ ടാപ്പിൽ വെള്ളം വന്നിട്ടില്ല. ഞങ്ങൾക്ക് ടാപ്പൊക്കെ ഫിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ബില്ലും വന്നിട്ടില്ല, പൈസ പിന്നെ ഒന്നും അടയ്ക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഒരു പ്രാവശ്യം പോലും ടാപ്പ് അനങ്ങിയിട്ടില്ല. ഇവിടെ ഞങ്ങൾ ഈ ബാരലിൽ പിടിച്ച് വെച്ച് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം ഉപയോഗിച്ചാണ് പിന്നെ നിത്യവൃത്തി കഴിഞ്ഞു പോകുന്നത്. അതാ ഇത്രയും ശോചനീയ അവസ്ഥ. പക്ഷേ ഇവിടെ ഒന്നും പിന്നെ ഈ ടാങ്കിൽ നിന്ന് വെള്ളം ലഭിക്കില്ല എന്നും പറയുന്നു. കാരണം വെള്ളം ബോട്ടം ലെവലിൽ തന്നെ കിട്ടുള്ളൂ. നമുക്ക് ഇങ്ങോട്ട് ഇവിടെ ഹൈറ്റ് അതിലും കൂടുതലാണെന്നാണ് പറയുന്നത്. ടാങ്കിൻ്റെ ഹൈറ്റിനേക്കാൾ ഇവിടെ ഹൈറ്റ് കൂടുതലുള്ളതുകൊണ്ട് ഇനി മോട്ടർ വേറെ വെച്ച് ആ വേറൊരു ടാങ്കിലോട്ട് അതിൽ നിന്നും വെള്ളം ഷിഫ്റ്റ് ചെയ്തിട്ട് പിന്നെ പമ്പ് വെച്ചൊക്കെ പറ്റുള്ളൂ എന്നൊക്കെ അധികൃതർ പറയുന്നു. നമുക്കറിയില്ല. നമുക്ക് നിലവിൽ ജലം ലഭിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ വിഷയം.
പിന്നെ അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. നിങ്ങൾക്കറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഏത് ഭാഗത്ത് പോയാലും ഇതുപോലെ ഒന്ന് രണ്ട് ബാരലും പാത്രവും കന്നാസും ഇല്ലാതില്ല. അതാണ് സ്ഥിതി. അതാണ് അതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പക്ഷേ മെമ്പർ കാര്യക്ഷമമായിട്ടൊക്കെ ഇടപെടുന്നുണ്ട്, വരുന്നുണ്ട്. ഇതുവഴി പൈപ്പ് ഇട്ടപ്പോഴൊക്കെ കൂടെ നിന്ന് കുഴിച്ച് നമ്മുടെ ഈ വാർഡിൻ്റെ അങ്ങേ അറ്റത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു കുറുക്കും കൂടെ കൊടുത്ത് വീടുകളിലെല്ലാം പിന്നെ ലൈനും കൊടുത്തു. ഫലത്തിൽ ജലം കിട്ടിയിട്ടില്ല.
ഇങ്ങോട്ടുള്ള വീടുകളെല്ലാം
എല്ലാം സെയിം, ഒറ്റ വീട്ടിലില്ല. ആ ചർച്ചിൻ്റെ താഴെ 2-3 വീടിൻ്റെ താഴ്വശം വരെ കിട്ടുന്നു. പിന്നെ ഇങ്ങോട്ട് ഒറ്റ വീട്ടിലുമില്ല. അവിടെ തൊട്ട് ഇങ്ങോട്ടില്ല. അതാണ്. അപ്പം അതിന് നിങ്ങൾ ഇച്ചിരി ഗൗരവമായിട്ടൊക്കെ കൊടുത്ത് എന്തെങ്കിലും ഒരു നടപടിയോ പരിഹാരമോ ഒക്കെ ഉണ്ടാക്കാനുള്ള സംവിധാനം.
ഇതിലൂടെയേ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്ന് അൻസാരി പറഞ്ഞു.
അതിന് മറ്റെന്തെങ്കിലും ഈ ഭാഗത്തേക്ക് ആവശ്യമായ തനത് പദ്ധതികൾ എന്തെങ്കിലും കണ്ടെത്തി പുതിയൊരു സ്രോതസ്സിൽ നിന്ന് വെള്ളം കണ്ടെത്തി ടാങ്കിലേക്ക് സംഭരിച്ച് അത് വിതരണം ചെയ്യുക എന്നുള്ള ഒരു അവസ്ഥയിലെങ്ങാനുമേ ഈ പ്രശ്നത്തിന് ശാശ്വതമായി നമുക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയത്തുള്ളൂ. ആ കാര്യങ്ങൾ നമ്മൾ ഈ നാട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ വസ്തു 1-2 സെന്റ് വസ്തു ടാങ്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി സൗജന്യമായി നൽകാൻ തന്നെ തയ്യാറാവുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ ആ രീതിയിൽ ഏറ്റെടുത്തുകൊണ്ട് പദ്ധതി നടപ്പാക്കാൻ ഉന്നത ഭരണാധികാരികളുടെ ഒരു നല്ല നിലയിലുള്ള പിന്തുണ ഉണ്ടായേ കഴിയത്തുള്ളൂ. അപ്പോൾ ആ ഒരു പിന്തുണയൊന്നും നിലവിൽ കിട്ടുന്നൊരു സാഹചര്യം നിലവിലില്ല. ഇക്കാര്യങ്ങൾ നമുക്ക് പരമാവധി അധികാരികളിലേക്ക് സൂചിപ്പിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ അവസാനം നടന്ന അദാലത്ത് ഉൾപ്പെടെ എല്ലാ വിധത്തിലും എല്ലാ പരാതി പരിഹാര അദാലത്തുകളിലും നമ്മൾ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് കൃത്യമായൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ കഴിയത്തില്ല. താൽക്കാലിക ആശ്വാസം എന്നുള്ള നിലയിൽ നമ്മൾക്ക് വേനൽക്കാലത്ത് കുടിവെള്ളം ടാങ്കറിൽ വിതരണം ചെയ്യുക എന്നുള്ളൊരു പദ്ധതിയാണ് നടപ്പാക്കാൻ കഴിയുന്നത്. അതും അതിൻ്റേതായ പരിമിതികൾ നിലവിലുണ്ട്. നമ്മുടെ ഈ ഒരു കുടിവെള്ളം എത്താത്തൊരു മേഖലയിൽ എന്ന് പറയുന്നത് ഏകദേശം ഒരു 100-100 വീടുകൾ ഉൾപ്പെടുന്ന ഒരു മേഖലയാണ്. ഈ 100 വീടെന്ന് പറയുമ്പോൾ ശരാശരി ഒരു വീട്ടിലൊരു 500 ലിറ്ററിൻ്റെ ഒരു ടാങ്ക് വെള്ളം ഉപയോഗിക്കുന്ന ഒരു വീടിൻ്റെ ഒരു കണക്കാക്കുകയാണെങ്കിൽ ഒരു 50,000 ലിറ്റർ വെള്ളം ഈ മേഖലയിൽ അവർക്ക് കൃത്യമായി നമ്മൾ വെള്ളം കൊണ്ടു കൊടുക്കാനാണെങ്കിൽ 50,000 ലിറ്റർ വെള്ളത്തിൻ്റെ ഉപയോഗം ഈ മേഖലയിലുണ്ട്. അപ്പോൾ അത് നമ്മൾ കൊണ്ടു കൊടുക്കണമെങ്കിൽ ഒരു ദിവസം തന്നെ 10ഓളം ടാങ്കറിലെ വെള്ളം, ഒരു ടാങ്കർ വെള്ളം 5000 ലിറ്ററിൻ്റെ ഒരു ടാങ്കാണ് നമ്മുടെ ഈ വിതരണത്തിന് വരുന്ന ടാങ്കിൽ ഒരു വണ്ടിയിലുള്ളത്. അപ്പോൾ ആ രീതിയിലാണെങ്കിൽ 10ഓളം ടാങ്കർ വെള്ളം ഒരു ദിവസം കൊടുക്കേണ്ടുന്ന ഒരു മേഖലയാണ് നിലവിലുള്ളത്. അതിൽ തന്നെ നമുക്ക് കഴിയുന്നത് ഒരു 2 ദിവസമൊക്കെ കൂടുമ്പോൾ 1-2 ടാങ്ക് വെള്ളം എത്തിച്ച് നൽകുക, അവരുടെ ആവശ്യങ്ങളെ പരിമിതമായും നമുക്ക് മീറ്റ് ചെയ്യാനേ കഴിയുന്നുള്ളൂ. അപ്പോൾ ആ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയാൽ ഈ പ്രശ്നം ഇനി വരുന്ന 2 മാസക്കാലം ഈ നിലവിലെ ഒരു വേനലിൻ്റെ സാഹചര്യം വെച്ചിട്ടാണെങ്കിൽ നമുക്ക് തരണം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് അധികാരികളുടെ ഭാഗത്തുനിന്ന് കണ്ണു തുറന്നുള്ള കാഴ്ച കണ്ട് ഇതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താനുള്ള ഒരു ഇടപെടൽ ഉണ്ടാകണമെന്നാണ് വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ശരാശരി ഈ പ്രദേശത്ത് 100ഓളം വീടുകളിൽ കുടിവെള്ളം ലഭിക്കുന്നില്ല.
എന്നും ദിവസം കൊണ്ടുവരുന്നുണ്ട്.
ദിവസവും കൊണ്ടുവരുന്നോ? ആ, കുടിക്കാനൊക്കെ അപ്പം ഇതാണോ?
കുടിക്കാൻ മാത്രം ഇത് കൊള്ളത്തില്ലല്ലോ. അല്ലാതെ തുണി കഴുകാനോ അങ്ങനെ പാത്രം കഴുകാനോ അങ്ങനെയൊക്കെ.
പൈപ്പ് ലൈൻ
പൈപ്പ് ലൈനിൻ്റെ കണക്ട് ചെയ്തിട്ടില്ല, കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
കണക്ട് ഇരിക്കുന്നേ.
ഇങ്ങോട്ട് വന്നിട്ടില്ല അല്ലേ?
ഇങ്ങോട്ട് വന്നിട്ടില്ല. അവിടുത്തെ ജംഗ്ഷൻ ഉണ്ടല്ലോ, അവിടുന്ന് മേപ്പോട്ട് വന്നിട്ടില്ല.
ആ ആ. വന്നിട്ടില്ല.
ഇവർക്ക് ദൈനംദിനം ആവശ്യത്തിനുള്ള കുടിവെള്ളം ടാങ്കറിൽ കൊണ്ടുവന്നാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഏകദേശം 2 മാസത്തോളമായി പൈപ്പ് ലൈനിൽ വെള്ളം ലഭിക്കുന്നില്ലെന്നും വാർഡ് മെമ്പർ അൻസാരിയാണ് ടാങ്കറിൽ വെള്ളമെത്തിക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. അടിയന്തരമായി ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് വെഞ്ചേമ്പ് ചേറ്റുകുഴി ഭാഗത്തെ ജനങ്ങൾക്ക് കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണണമെന്ന് വാർഡ് മെമ്പർ മുഹമ്മദ് അൻസാരി ആവശ്യപ്പെട്ടു. Reporter Sunil G, Karavaloor.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt 3/4 shorts, ladies palazzo leggings 79 രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.